രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് നൽകി കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നത് എന്തിനു വേണ്ടിയെന്ന ചോദ്യമാണ് സ്വന്തം പാർട്ടിക്കാർ പോലും ഉയർത്തുന്നത്. സംശയദൃഷ്ടിയോടെയാണ് മതേതര ചിന്താഗതിയുള്ള ആളുകൾ ഈ കെ സി വേണുഗോപാലിന്റെ ഓരോ നീക്കങ്ങളെയും കാണുന്നത്.
കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ പോയപ്പോൾ അടിയന്തരമായി കൂടിയ കോൺഗ്രസിൻ്റെ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ എടുത്തൊരു തീരുമാനം വടകരയിൽ മത്സരിക്കുന്ന മുരളീധരനെ തൃശ്ശൂരേക്ക് കൊണ്ടുവരികയാണ്. ഏതാണ്ട് ഭയങ്കര പോരാട്ടം ബി ജെ പിക്കെതിരായി നടത്താൻ പോകുന്നു എന്നൊരു പ്രതീതി മാധ്യമങ്ങളിലൂടെ എല്ലാം പ്രചരിപ്പിക്കാൻ ആദ്യഘട്ടത്തിൽ കഴിഞ്ഞു. ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന് നേരെ വടകരയ്ക്ക് കൊണ്ടുപോകുന്നു. T N Prathapan sitting M P, Thrissur sitting M P T N Prathapan സീറ്റില്ല. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ സി വേണുഗോപാൽ മത്സരിക്കാതിരിക്കാൻ പറഞ്ഞ കാരണം വാർ റൂമിൻ്റെ ചുമതല അദ്ദേഹത്തിനാണ്, അതുകൊണ്ട് മത്സരിക്കുന്നില്ല എന്നാണ്. ഇപ്പോഴും വാർ റൂമിൻ്റെ ചുമതല കെ സി വേണുഗോപാലിന് തന്നെയാണ്. പക്ഷേ ഇത്തവണ അദ്ദേഹം മത്സരിക്കുകയാണ്. കൂട്ടിന് രാഹുൽ ഗാന്ധിയുമുണ്ട്. അതായത് ബി ജെ പിക്കെതിരെ വലിയ പോരാട്ടമെന്ന പ്രഖ്യാപനം നടത്തുന്നവർ ഇങ്ങ് കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സ്പേസുമില്ലാത്ത ഇവിടെ വന്നാണ് മത്സരിക്കുന്നത്. ബി ജെ പിക്ക് സ്വാധീനമുള്ളിടത്തോട്ട് പോകാൻ രാഹുൽ ഗാന്ധിക്ക് നെഞ്ച് വിറയ്ക്കും, മുട്ടിടിക്കും. അതാണ് അവസ്ഥ, അതാണ് അവസ്ഥ. രാഹുൽ ഗാന്ധിക്ക് ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിയെ നേരിടാനുള്ള കഴിവില്ല. നമ്മുടെ കുഞ്ഞു കേരളത്തിൽ വന്ന് വളരെ സേഫായ ഒരു സ്ഥലത്ത് മത്സരിക്കാൻ നിൽക്കുന്നു. അതെല്ലാം പോട്ടെ, ഈ ഒരു വരവിൻ്റെ പിന്നിലുള്ള ഒരു ഉദ്ദേശമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. അതായത് ബി ജെ പി പല പ്രാവശ്യം ശ്രമിച്ചിട്ടും കേരളത്തിൽ അവർക്ക് വേരോട്ടമുണ്ടാക്കാൻ കഴിയുന്നില്ല. ഇവിടെ വേരോട്ടമുണ്ടാക്കാൻ കോൺഗ്രസ് ഒത്താശ ചെയ്യുന്നു എന്നൊരു വലിയ സംശയം എല്ലാ ഭാഗത്തു നിന്നും ഉയർന്നു കഴിഞ്ഞു. ഇപ്പോൾ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ സഹകരണം ഉണ്ടാകുന്നുണ്ടോ? ഇതെല്ലാം ആൾക്കാരുടെ ഇടയിൽ വലിയ സംശയമുണർത്തിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ബി ജെ പിക്ക് വേരിറക്കാൻ അല്ലെങ്കിൽ അവർക്ക് കാലുറപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കാൻ കോൺഗ്രസിലെ ചില ആൾക്കാർ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള വലിയ സംശയം ഉയർന്നു വരുന്നു. അതുമാത്രവുമല്ല, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പ്രമുഖരായിട്ടുള്ള ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കിയെല്ലാം പുതുമുഖങ്ങളാണ്. ഇവിടെ നിന്ന് കുറച്ച് കോൺഗ്രസ്സുകാരെ ജയിപ്പിച്ചെടുത്ത് അവരെ കൂട്ടത്തോടെ ബി ജെ പിയിൽ എത്തിക്കുക എന്നുള്ള വലിയ ഒരു പ്ലാൻ നടക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. ബി ജെ പിക്ക് ഒരു സീറ്റ്, രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് കൊടുത്തിട്ട് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുന്ന ഒരു സാഹചര്യം അത്ര ചെറുതല്ല, അതിനെ അത്ര നിസ്സാരമായി കാണാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സന്ദർഭത്തിൽ പറയാനുള്ളത്.